വാർത്തകൾ തുടരുന്നു. പട്ടികജന സമാജം കേരളയുടെയും കേരളീയ പട്ടിക വിഭാഗ സമാജത്തിന്റെയും ലയന സമ്മേളനം നടന്നു. പട്ടിക സമാജം കേരളയും കേരളീയ പട്ടിക വിഭാഗ സമാജവും ഒരുമിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതിന്റെ ലയന സമ്മേളനം ശ്രീനാരായണപുരം പോള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ലയന സമ്മേളനം കേരള ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു.
പണമുള്ളവരുടെ എന്തെങ്കിലും പ്രോഗ്രാമിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ പോകാതിരിക്കും. പക്ഷെ നിങ്ങളെ വിളിച്ചാലേ ഞാൻ വരും എപ്പോഴായാലും. അതെനിക്ക് നിർബന്ധം. ഇന്നലെ നടന്ന യോഗത്തിൽ ആ വളരെ വലിയൊരു ഒരു ഒരു വലിയൊരു ആശയമായിരുന്നു കേട്ടോ. ഒരു കർഷക പഞ്ചായത്ത് എന്നുള്ള രീതിയിലുള്ള തുടക്കമാണ്. ആ കർഷക പഞ്ചായത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നതാണ് എന്നെ ആകർഷിച്ചത്. അതായത് ഒഴിവാക്കപ്പെട്ടവരുടെ കൂട്ടായ്മ എന്നാണ്. ഒഴിവാക്കപ്പെട്ട, അതായത് സമൂഹത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പേരെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ആദിവാസി സമൂഹമാണ്, സഹോദരങ്ങളാണ്.
ലയന സമ്മേളനം സ്വാഗത committee chairman M M Sreedharan master അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി മണ്ഡലം എംപി ബെന്നി ബെഹനാൻ ലയന പ്രഖ്യാപനം നടത്തി. ചടങ്ങിൽ കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ മുഖ്യ സാന്നിധ്യം ആയിരുന്നു. A R Baburaj, K S Subramanian, M P Naderi, M G Sundaran, Nirmalloor Balan, Madhu P, V M Sunitha teacher, Shakuntala T, Beena Babu എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ചടങ്ങിന് എം എസ് വിജയൻ സ്വാഗതവും ശൈലജ രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ പട്ടിക വിഭാഗങ്ങൾക്കായി കോടാനുകോടികൾ നാളിതുവരെ ചെലവാക്കിയെങ്കിലും ഈ വിഭാഗത്തിന്റെ സാമൂഹ്യ, സാമുദായിക, സാമ്പത്തിക, വിദ്യാഭ്യാസ പുരോഗതി അർഹിക്കും വിധം ലഭിച്ചിട്ടില്ലെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി.